Plants Online മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ മുൻപത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു, ഫ്ലാറ്റുകളിൽ അതുപോലെ തന്നെ വലിയ സിറ്റികളിലൊക്കെ താമസിക്കുന്നവർക്ക് ചെടികൾ ഇടാനായിട്ട് സ്ഥലപരിമിതി ഉള്ളവരാണെങ്കിൽ അവർക്കൊക്കെ ധാരാളം ഇനി മുതൽ സ്ഥലപരിമിതിയെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല, ധാരാളം ചെടികൾ ഇടുവാനായിട്ടുള്ള ഒരു ട്രിക്ക് നമ്മൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞായിരുന്നു. ദേ അതാണ് കേട്ടോ ഇന്ന് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. അപ്പം ആരും സ്കിപ്പ് ചെയ്യാതെ കാണുക, എങ്കിൽ മാത്രമേ നിങ്ങൾക്കത് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളതിനെക്കുറിച്ച് പൂർണ്ണമായ ഒരു ബോധ്യം കിട്ടത്തുള്ളൂ. അതിനായിട്ട് നമുക്ക് ആദ്യം ഉണ്ടല്ലോ ഇത് ഇതേപോലത്തെ ഒരു പ്ലെയർ വേണം. പിന്നെ വേണ്ടത് ഇത് ഇതേ ടൈപ്പ് സീൽഡ് ആയിട്ടുള്ള ഓവർ കോട്ടിംഗ് ഉള്ള കമ്പിയാണ്. കമ്പി വാങ്ങുമ്പോൾ ഇത് ഇതേപോലെ തന്നെ ഒരല്പം വിലയുള്ള ഓവർ കോട്ടിംഗ് ഉള്ളത് തന്നെ വാങ്ങാൻ ശ്രദ്ധിക്കണം കേട്ടോ. അധികം വിലയൊന്നുമില്ലെന്നേ, കിലോയ്ക്ക് നൂറ്റി നാൽപ്പത് രൂപയേ ഉള്ളൂ. ഇതിപ്പോൾ ഞാനിവിടെ നിങ്ങളെ ഒരു രണ്ട് ഹാങ്ങർ ഉണ്ടാക്കി കാണിക്കാനായിട്ടാണ് ഞാൻ കമ്പി വാങ്ങിയിരിക്കുന്നത്. ഓൾറെഡി ഞാൻ ആറേഴ് ഹാങ്ങർ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അതിൽ ചെടികൾ തൂക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെ കാണിക്കാണ്ട് ഒരു രണ്ട് ഹാങ്ങറിനുള്ള കമ്പിയും കൂടെ ഞാൻ വാങ്ങി. അത് ഇരുന്നൂറ് ഗ്രാമേ വരുന്നുള്ളൂ വെയിറ്റ്. ഇരുന്നൂറ് രണ്ട് ഇരുന്നൂറ് ഗ്രാം എന്ന് പറയുമ്പോൾ ഇരുപത്തിയെട്ട് രൂപയേ എനിക്കതിന് ചിലവായിട്ടുള്ളൂ. അപ്പോൾ ആ കമ്പി നമ്മളിപ്പോൾ ഇങ്ങനെ ഒന്ന് നൂർത്തെടുക്കുകയാണ് ആദ്യമേ. ഈ കമ്പി ഉണ്ടല്ലോ നടുക്ക് വെച്ച് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുകയാണ്. വലിയ പാടൊന്നുമില്ല, പ്ലെയർ നല്ലതാണെങ്കിൽ ഒറ്റ പ്രശ്നമല്ല, രണ്ട് പ്രശ്നം അതിങ്ങോട്ട് ഇങ്ങി പോരും. ഇനി നമ്മളുണ്ടല്ലോ ഇതിൻ്റെ ഈ ഒരു തലയിൽ ഇതേപോലെ ഒരു കുഴ, എന്തെങ്കിലും ഒരു റൗണ്ടിലുള്ള സാധനം വെച്ചിട്ട് ഒന്നിങ്ങനെ വളച്ച് ചുറ്റി ഒരു കുഴ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ മോളിൽ തൂക്കിയിടാനൊന്നുമല്ല, വെയിറ്റുള്ള ചട്ടികളാണ് നിങ്ങൾ ഈ ഹാങ്ങറിൽ തൂക്കുന്നതെങ്കിൽ ഇങ്ങനെ ഒരു കുഴയുടെ ആവശ്യമുണ്ട്. അതെങ്ങനെയാണ് എന്ന് ഞാൻ ഈ വീഡിയോയിൽ തന്നെ കാണിച്ചു തരാവേ. ഇതേ അപ്പം നമ്മൾ വളച്ച് ഇത് ഇതേപോലെ ആക്കിയെടുത്തുണ്ട്. ഇനി ഇതിൻ്റെ തുമ്പ് നമുക്ക് ഈ പ്ലെയറിനൊന്ന് ശരിക്കൊന്ന് ഒതുക്കി കൊടുക്കാവേ. ഓക്കെ, അപ്പം ആ ഭാഗം സെറ്റ്. അപ്പോൾ ഇനിയാണ് പരിപാടി തുടങ്ങുന്നത്. അപ്പം നിങ്ങൾക്ക് ഏത് ചട്ടിയാണോ തൂക്കേണ്ടത് ആ ചട്ടിയുടെ ഒരളവ് ചട്ടി ഇങ്ങെടുക്കുക. അതിനുശേഷം ഈ താഴത്തെ കുഴയിൽ നിന്നും ഒരു പതിനഞ്ച് സെൻറ്റിമീറ്ററൊക്കെ ഉയരത്തിൽ കൊണ്ട് നമുക്ക് ഈ ചട്ടിയിലൊന്ന് ചുറ്റി ഒന്ന് വളച്ച് ഒരളവെടുക്കാവേ. ഇത് ഇങ്ങനെ അങ്ങ് പിടിച്ച് ഒരളവെടുക്കുക. കണ്ട, ഈ കൈ ഇതേപോലെ അങ്ങ് പ്രസ് ചെയ്ത് പിടിച്ച് അളവെടുക്കുക. എന്നിട്ട് ഇത് ആ പ്രസ് ചെയ്ത് ബലത്തിനോടെ പിടിച്ചുകൊണ്ട് തന്നെ ഈ കമ്പി ഒരു രണ്ട് ചുറ്റ് അല്ലെങ്കിൽ ഒരു മൂന്ന് ചുറ്റൊന്ന് കറക്കി കൊടുക്കുക. കണ്ടോ, ഒരു മൂന്ന് ചുറ്റ് കറക്കിക്കോ, അതായിരിക്കും കെട്ടിന് ബലം കിട്ടുക. കണ്ടോ, ഇനിയും അതുപോലെ തന്നെ ഇവിടുന്ന് വീണ്ടും ഏകദേശം ഒരു പതിനഞ്ച് സെൻറ്റിമീറ്റർ, എൻ്റെ ഈ വിരൽ ഇങ്ങനെ പിടിച്ചാൽ ഒരു പതിനഞ്ച് പതിനെട്ട് സെൻറ്റിമീറ്റർ ഉണ്ട്. അപ്പം രണ്ട് വിരലും കൂടെ. അപ്പം ആ ഒരു അതാണ് ഞാനിവിടെ ഒരു അകലം എടുത്തേക്കുന്നത്. അവിടെയും നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുകയാണ്. ജസ്റ്റ് ഇങ്ങനെ അളവ് പിടിക്കുക, കൈക്കൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. ഓ, ഊരി വരുന്നുണ്ട്. ആ, എന്നിട്ട് ഇതേപോലെ ഒരു മൂന്ന് ചുറ്റ് നമ്മളൊന്ന് ചുറ്റി കൊടുക്കുകയാണേ. ഓക്കെ, ഇനി പിന്നീട് നമുക്ക് ഈ ചട്ടിയൊക്കെ അറേഞ്ച് ചെയ്യുന്ന ചെയ്യുമ്പോൾ നമുക്ക് ഈ ഹാങ്കറിൻ്റെ പൊസിഷനൊക്കെ കറക്റ്റാക്കാം. അപ്പം നമുക്കിതിപ്പോൾ ആദ്യം ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം അടുത്ത് മുകളിൽ മൂന്നാമതൊരു ചട്ടിയും കൂടെ ഞാൻ എടുക്കുകയാണ്. ഇതേ മൊത്തം എനിക്കൊരു അഞ്ച് ചട്ടി വെക്കണം. അപ്പം മൂന്നാമത്തെ ചട്ടി നമ്മൾ ചെയ്യുകയാണ്. അതേപോലെ പിടിച്ചു. അപ്പം നിങ്ങളിങ്ങനെ പിടിക്കുമ്പോൾ ഉണ്ടല്ലോ, അവിടെ ബലത്തിന് പിടിച്ചുകൊണ്ട് നിങ്ങളുടെ ഇടത്തെ കൈയുടെ ചൂണ്ടുവിരലിന് ആ കമ്പിയുടെ ചുവട്ടിലൊരു സപ്പോർട്ട് കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് തിരിച്ചെടുക്കാനായിട്ട് പ്രയാസമാണ്, കറക്കി തിരിച്ചെടുക്കാൻ പ്രയാസമായിരിക്കും കമ്പിക്ക് ബലമുള്ളതുകൊണ്ടേ. ഇനി നമുക്ക് ഒരു രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കാനുള്ള ഇടയുണ്ട്. അപ്പോൾ രണ്ടെണ്ണം കൂടെ ഉണ്ടാക്കുക. തുമ്പത്ത് കൊണ്ട് ഉണ്ടാക്കി വെക്കരുത്. എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് തൂക്കിയിടാനായിട്ടൊരു ഒരു കൊളുത്തും കൂടെ ഉണ്ടാക്കണം. അപ്പം അതുകൊണ്ട് തുമ്പത്ത് വരെ ആവരുത്, അതിനൊരു ഒരടി താഴെ നിൽക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത രണ്ടെണ്ണം കൂടെ ആകുമ്പം നമുക്ക് ഏകദേശം ഒരടി മേളിൽ നീളം കിട്ടും. അപ്പോൾ ഇതും അതുപോലെ നമ്മളിങ്ങനെ ചുറ്റിയെടുക്കുകയാണ്. ഇച്ചിരി കയ്യിലിത് നിൽക്കാൻ ഇച്ചിരി പാടുണ്ട് കേട്ടോ. ഈ കമ്പി ഇങ്ങനെ ചുറ്റിയെടുക്കുമ്പോഴേ ബലത്തിന് തന്നെ പിടിച്ചോണം. നമ്മളാ വിരലിന് പ്രസ് ചെയ്യുമ്പോൾ നല്ല ബലത്തിന് തന്നെ പ്രസ് ചെയ്യേണ്ടി വരും. ഓക്കെ, അപ്പം ഇതും നമ്മൾ അങ്ങനെ അതും നമ്മളങ്ങനെ സെറ്റ് ചെയ്തു. ഇനി നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്യണം. ഇപ്പം ഞാൻ എല്ലാ ഹാങ്ങറും ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും കാണിക്കുന്നില്ല, ഒറ്റ ഒരെണ്ണത്തിൻ്റെ കാണിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ഭയങ്കര സമയനഷ്ടമല്ലേ, നിങ്ങൾക്ക് ഭയങ്കര ബോറിങ് തോന്നും. അപ്പോൾ ഈ ഒരെണ്ണം കൂടെ നമ്മളിങ്ങനെ ചെയ്തെടുക്കുകയാണ്. ഓക്കെ, അതും സെറ്റ്. ഇനി ഇതിൻ്റെ തലയുണ്ടല്ലോ, ഞാൻ പറഞ്ഞല്ലോ ഒരു അരടി നീളം കാണണമെന്ന്. അപ്പം ആ ഒരു അരടി നീളമുണ്ട് നമുക്ക്. അപ്പം ഇത് കണ്ടില്ലേ, ഇതേ രീതിയിലിരിക്കും നമ്മൾ ഹാങ്ങർ ഉണ്ടാക്കി കഴിയുമ്പോൾ. ചുവട്ടിലത്തെ കുഴ അവിടെ ഇരിക്കട്ടെ, അതിൻ്റെ പ്രയോജനം കാണിക്കാം. ഇനി ഇതിൻ്റെ മുകളിലത്തെ തലക്കിൽ ഇത് ഇതേപോലെ നമുക്ക് കൊളുത്തിടാനായിട്ടൊരു കുഴ ഉണ്ടാക്കിയെടുക്കാം, ഒരു കൊളുത്തുണ്ടാക്കിയെടുക്കാം. ഇത്രേൻ്റെ ആവശ്യമുള്ളൂ. ആ ചട്ടിയിൽ ഒരുമാതിരി വെയിറ്റ് കയറിയാലൊന്നും അത് നൂർന്ന് പോകത്തൊന്നുമില്ല. അപ്പോൾ നമ്മുടെ ഇത് രണ്ട് ഹാങ്ങർ റെഡി ആയിട്ടുണ്ട്. രണ്ടാമത്തെ ഹാങ്ങർ ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ ഇട്ടില്ല, ഞാനത് കട്ട് ചെയ്തിട്ടാണ് കയറ്റിയത്, അല്ലെങ്കിൽ സമയനഷ്ടമാണ് നിങ്ങൾക്ക്. അപ്പോൾ നമ്മുടെ രണ്ട് ഹാങ്ങറും ശരിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ഹാങ്ങേഴ്സ് എല്ലാം തൂക്കി ഇതിലെങ്ങനെയാണ് ചെടി തൂക്കേണ്ടതെന്ന് കാണിച്ചു തരാവേ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചിരുന്ന ഹാങ്ങർ അടക്കം ഒരു അഞ്ചാറെണ്ണം ഇവിടെ തൂക്കിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എങ്ങനെയാണ് ചെടി പെറുക്കി വെക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അപ്പം ഇത് കണ്ടില്ലേ, അപ്പോൾ ഈ കുഴയുടെ ഉപയോഗം എന്താണെന്നും ഒക്കെ കാണിച്ചു തരാം. അപ്പോൾ ആദ്യം ഇച്ചിരി വെയിറ്റുള്ള ഒരു ചട്ടി നമ്മൾ ഈ ഒരു താഴത്തെ കുഴയിലേക്ക് തൂക്കിയിടുകയാണ്. എന്തെന്ന് ചോദിച്ചാൽ ഈ ഒരു ഹാങ്ങർ നേരെ നിൽക്കാൻ വേണ്ടിയാണേ. അപ്പോൾ കണ്ടില്ലേ, നമ്മൾ ഈ താഴെ ഈ വെയിറ്റുള്ള ചട്ടി തൂക്കുന്നതുകൊണ്ടുള്ള പ്രയോജനം, ഈ ഹാങ്ങറുകളുടെ കുഴകളിൽ നമ്മൾ ചട്ടി വെക്കുമ്പോൾ ആ കുഴയ്ക്ക് ഒരു അല്ലെങ്കിൽ ആ ഒരു റൗണ്ടിന് നല്ല ബലം കിട്ടും, അതിനു വേണ്ടിയാണ്. അപ്പോൾ ഇതുകൊണ്ട് രണ്ടാ പ്രയോജനം, ഹാങ്ങറുകളിൽ നമുക്ക് ചെടിയും വെക്കാം, ഈ കുഴകളിൽ വെയിറ്റുള്ള ചട്ടികളും വേണേൽ തൂക്കിയിടാം.
ഇപ്പോൾ കണ്ടോ നോക്കി, നമ്മുടെ ഈ ഹാങ്ങറുകൾക്കെല്ലാം ഒരു ബലമായിട്ടുണ്ട് കണ്ടോ. ഇനിയിപ്പോൾ അകത്തേക്ക് ചട്ടികൾ പിറക്കി വെച്ച് കഴിഞ്ഞാൽ അത് താഴോട്ട് വളഞ്ഞു പോകത്തില്ല. അപ്പോൾ നമ്മൾ നമ്മുടെ ഹാങ്ങറുകളിലേക്ക് ചട്ടി എടുത്ത് വെക്കാൻ പോവാണ്. ഇതൊക്കെ പാരിഷിയാണ് കേട്ടോ. പാരിഷി, അനോസ്മം, പിന്നെ അതുപോലെ നമ്മുടെ നോബിള്, അങ്ങനെയുള്ള കുറേ സീഡ്ലിങ്സുകൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് നെക്സ്റ്റ് ഇയർ കൊടുക്കാൻ വേണ്ടി. അപ്പോൾ ഫ്ലവർ ആയി കഴിഞ്ഞാൽ കൊടുക്കുക. അപ്പോൾ അതിനായിട്ട് സീഡ്ലിങ്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അവയാണ് നമ്മൾ ഇവിത്തേലേക്ക് പിറക്കി വെക്കുന്നത്. അപ്പോൾ നമുക്ക് സീഡ്ലിങ്സ് വെക്കാനായിട്ട് ഇട വളരെ കുറവാണ് കണ്ടോ. അടുത്തത് ഇത് ഡെൻഡ്രോബിയത്തിൻ്റെ ഒരു സ്പെഷ്യൽ വെറൈറ്റിയാണ്. ഇതും ഡെൻഡ്രോബിയത്തിൻ്റെ ആ ഒരു വെറൈറ്റിയാണ്. സെക്കൻഡ് വെച്ച ആ ഒരു വെറൈറ്റി തന്നെയാണ്. അങ്ങേപ്പുറത്തെ ഹാങ്ങറുകളിലിരിക്കുന്ന നമ്മുടെ ഒൻസിഡിയത്തിൻ്റെ വെറൈറ്റി, അതുപോലെ എപ്പിഡെൻഡ്രോമിൻ്റെ, പിന്നെ കാറ്റ്ലയുടെ ഒക്കെയാണ് ആ ഒരു നെറ്റ് ബാസ്ക്കറ്റിലെ ആ ഒരു ഹാങ്ങറായിരിക്കുന്നത്. ഇത് നമ്മുടെ പാരിഷി, ആ പാരിഷിയാണിത്. പാരിഷി വൈറ്റാണ്. എങ്ങനെ ഇത്ര ആധികാരികമായിട്ട് പാരിഷി നോബിള എന്നൊക്കെ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും. ഈ ചട്ടിയിൽ നമ്മൾ റെഡ് മാർക്കറിന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ അത് അടുത്ത് നോക്കിയാലേ കാണത്തുള്ളൂ. ചെടിയുടെ വലിപ്പം അനുസരിച്ചുണ്ടല്ലോ ചട്ടി അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ തിരിക്കണമെങ്കിൽ വേണേൽ തിരിച്ചോണം കേട്ടോ. ചിലപ്പം അടിയിലിരിക്കുന്ന ചെടിയുടെ ഇലകളിൽ മുകളിലത്തെ ചട്ടിയുടെ മൂട് തട്ടുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇഷ്ടാനുസരണം കറക്കി വേണേൽ മുന്നോട്ടോ പുറകോട്ടോ ഒക്കെ നമുക്കത് കറക്കിക്കൊണ്ടുവരാം. ഇത് ഇത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ താഴെ രണ്ട് ഹാങ്ങറുകളെ പിടിച്ചുകൊണ്ടങ്ങ് തിരിച്ചാൽ മതി. കണ്ടില്ലേ, അതേ രണ്ടിലും കൂടെ അങ്ങ് പിടിച്ചുകൊണ്ട് തിരിച്ചു കഴിഞ്ഞാൽ അത് നമുക്കിഷ്ടമുള്ള രീതിയിലേക്ക് ചെരിച്ചെടുക്കാൻ പറ്റും. കണ്ടോ, ഇതിപ്പം നമുക്ക് മറ്റേ ചട്ടിയെ തട്ടാതെ ഒരു ഇച്ചിരി അങ്ങ് മാറ്റി വയ്ക്കാം. കണ്ടോ, കണ്ടില്ലേ, ആ ചട്ടി തമ്മിൽ മുട്ടുന്നുണ്ട്. കണ്ടോ, അവനെ ഇച്ചിരി നമുക്ക് ഇങ്ങോട്ട് നീക്കാം. കണ്ടോ, ഇപ്പം തട്ടത്തില്ല. കണ്ടോ, ഇതേപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാം. വീഡിയോ നമുക്കൊന്ന് ഓടിച്ചു വിട്ടേക്കാം, അല്ലെങ്കിൽ ഒരുപാട് ലെങ്തി ആയി പോവേ. അപ്പോൾ നമ്മൾ ചട്ടികളെല്ലാം തൂക്കിയിട്ടുണ്ട്. കണ്ടോ, ഇത്രയും കുറഞ്ഞ ഇടയിൽ നമുക്ക് അറുപത്തിയെട്ട് ചട്ടികൾ തൂക്കാൻ പറ്റിയിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ സാധാരണഗതിയിൽ ഒരു അറുപത്തെട്ട് ചട്ടി നിരത്തി നിരത്തി വെക്കാനാണെങ്കിൽ എന്തുമാത്രം ഇട വരും, അതിനെത്ര ഹാങ്ങേഴ്സ് നമ്മൾ മേടിക്കണം. ഇത് കണ്ടില്ലേ, വെറും ഇരുപത്തിയെട്ട് രൂപയിൽ എനിക്കിവിടെ പതിനഞ്ച് ചട്ടികൾ വയ്ക്കാനായിട്ടുള്ള ഹാങ്ങർ ഉണ്ടാക്കാൻ പറ്റി. മൊത്തം ഈ ഒരു അറുപത്തെട്ട് ചട്ടിക്കും കൂടെ എനിക്ക് ചിലവായിട്ടുള്ളത് നൂറ് രൂപയിൽ താഴെ ഒരു എമൗണ്ടാണ്. അറുപത്തെട്ട് ചട്ടിയും കൂടെ തൂക്കാനുള്ള ഹാങ്ങേഴ്സിന് എനിക്ക് ആകെ ചിലവായിട്ടുള്ളത് നൂറ് രൂപ താഴെയാണ്. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു രീതി ഒന്ന് പരീക്ഷിക്കാം. നിങ്ങളുടെ ഫ്ലാറ്റുകളിൽ ഇട കുറവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ബാൽക്കണിയിൽ ഇട കുറവാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലാണെങ്കിൽ തന്നെ ഇട കുറവാണെങ്കിൽ ഇതുപോലെ നിങ്ങൾക്ക് വെർട്ടിക്കലായിട്ട് ഇതേപോലെ ചട്ടികൾ തൂക്കിയിട്ട് നിങ്ങൾക്ക് ഇട ലാഭിക്കാം. ഇനിയും വരുന്ന വീഡിയോകളിൽ നമ്മൾ ബഡ്ഡിങ്, ലെയറിങ്, ഗ്രാഫ്റ്റിങ് എന്നിവയെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ചെയ്യാൻ പോവുകയാണ്. എന്താണെന്ന് ചോദിച്ചാൽ ബഡ്ഡിങ്ങിൽ തന്നെ ഒരുപാട് സബ് ഡിവിഷനുണ്ട്, ലെയറിങ്ങിൽ ഒരുപാട് സബ് ഡിവിഷനുണ്ട്, ഗ്രാഫ്റ്റിങ്ങിൽ ഒരുപാട് സബ് ഡിവിഷനുണ്ട്. അപ്പോൾ ഇതൊക്കെ പഠിച്ചെടുത്താൽ നിങ്ങളുടെ കുട്ടികളാണേലും പേരക്കുട്ടികളാണെങ്കിലും പഠിച്ചെടുത്ത് കഴിഞ്ഞാൽ അവർക്ക് എസ് എസ് എൽ സിക്കോ അല്ലെങ്കിൽ പ്ലസ് വൺ പ്ലസ് ടുവിനോ ഒക്കെ ഗ്രേസ് മാർക്ക് ലഭിക്കാനായിട്ടുള്ള ഓപ്ഷനുണ്ട്. അതായത് ബഡ്ഡിങ്, ലെയറിങ്, ഗ്രാഫ്റ്റിങ് എന്നത് സ്കൂൾ ശാസ്ത്രോത്സവ മേളയിലെ ഒരു ഐറ്റമാണ്. ആ ഐറ്റത്തിന് പങ്കെടുക്കുന്ന കുട്ടികൾക്ക് ഗ്രേസ് മാർക്ക് ലഭിക്കുന്നതാണ്. എങ്ങനെയാണ് അത് നേടിയെടുക്കേണ്ടതെന്നും എന്തൊക്കെയാണ് അതിൻ്റെ ക്രൈറ്റീരിയ എന്നും ഏതൊക്കെ പ്ലാന്റുകളിലാണ് നമ്മൾ ചെയ്ത് കാണിക്കേണ്ടത് എന്നുള്ളതെല്ലാം നമ്മളുടെ വരും വീഡിയോകളിൽ നമ്മളിനി ഉൾക്കൊള്ളിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങളിൽ കുറച്ചെങ്കിലും ആൾക്കാർക്ക് പ്രയോജനം ചെയ്യും എന്ന് ഞാൻ കരുതുന്നു. ഇത്രയും നേരം ഈ വീഡിയോ ക്ഷമയോടെ കണ്ട് സഹകരിച്ച എല്ലാവർക്കും നന്ദി.